ചൂടിലാ തോന്നുന്നത് ഇതുണ്ടാക്കി.
ചെറിയ ചൂടിലാണ്, കാരണം ഇത് പൊട്ടിത്തെറിക്കും ഭയങ്കരമായിട്ട് ഉണ്ടാക്കുമ്പോൾ പൊട്ടി.
ആ ആ ആ പൊട്ടിത്തെറിക്കുന്നോണ്ടാണോ അവിടൊക്കെ കളറാണ് ഇടക്കിടക്ക് പൊട്ടി.
ആ അതെ, നമുക്കിത് എന്നെന്ന് ക്ലീൻ ചെയ്താലും വീണ്ടും ഇതുപോലെ തന്നെയാകും, പൊട്ടിത്തെറിക്കും.
ആ അത് ശരി, അതായത് പൊട്ടിത്തെറിക്കും ഇത് ചൂടാവുമ്പോ.
ആ നല്ല തീ കൂടുമ്പോഴും കൂടുതൽ കൂടുതൽ പൊട്ടിത്തെറിക്കും.
kudampuli ഈ പൊട്ടിത്തെറിക്കുന്നത്? ഓ അത് ശരി, അത് ശരി. ശരിക്കും ഇത് എന്തൊക്കെ പൗഡറാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്?
ഇതിനകത്ത് ജീരകം, മോദകം, കുരുമുളക്, ചുക്ക്, അങ്ങനെ ഒരു പത്തിരുപതോളം മരുന്നുകളുണ്ട്.
ആ ആ ആ ആ ആ പത്തിരുപതോളം മരുന്നുകൾ പൊടിച്ചെടുത്താണ്.
അതെ അതെ,
ഓ ഓ ഓ അതാണ് ഇതിൽ ചേർക്കുന്നത്. അതിന് ഓരോ കണക്കും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? എത്ര എത്ര കിലോന് കുറേ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അത് നമ്മുടെ സീക്രട്ടുകൾ നമ്മൾ എല്ലാം പറയാൻ പറ്റും. ഒരു നാല് ദിവസത്തെ പ്രോസസ്സാന്ന് പറഞ്ഞല്ലോ, ഇത് അവസാനത്തെ പ്രോസസ്സാണ് വരുന്നത്, ഈ രൂപത്തിലാവുന്നത്.
ആ ആ ഈ രൂപത്തിലാവും. ചുരുക്കം പറഞ്ഞാൽ ഇത്രത്തോളം ഉണ്ടായിരുന്നത് ഊറി ഊറി ഈ രൂപത്തിലായതാണ്.
ഊറി ഊറി ആ വറ്റി വറ്റി ഈ രൂപത്തിൽ ആ രൂപത്തിലാവും.
കുറെ വറ്റി വറ്റി ഈ രൂപത്തിലാവും. ഇത് ഫൈനൽ ഘട്ടത്തിലാണ്.
ഏത് ഫൈനൽ ഘട്ടത്തിലാണ്.
ഓ ഓ ഓ ഇത് ഇന്ന് എടുക്കാനുള്ളതാണല്ലേ?
ഇതൊക്കെ നമ്മൾ ചെറിയ തീയിലിട്ട് ചൂടാക്കി എടുക്കുന്നത്, അല്ലെങ്കിൽ അടി പിടിച്ച് അങ്ങനെ വരും.
അതെ. ആ ഒന്നുമില്ല.
അപ്പം അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും.
ആ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
നാല് ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഇത് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് അല്ല? ഇതിന്റെ ബോട്ടിലൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
ഓക്കെ, അതൊന്ന് കാണാം.
ഇതിനുശേഷം നമ്മൾ ലാബിലേക്ക് പോകും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ ഓ അതെ, എന്നാ ലാബ് ഒന്ന് കണ്ടിട്ട്.